അടുത്തതായി നമുക്ക് മഹാനായ സൈഫുൽ ഇലാഹ് പെരുമുഖം സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന പണ്ഡിത സൂഫി രംഗത്ത് നിറഞ്ഞു നിന്ന മഹാനവറുകളെക്കുറിച്ച് പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തേഞ്ഞിപ്പലം കിഴിയേരിപ്പറമ്പിൽ ഇമ്പിച്ചാലി മൊല്ല ബി ഫാത്തിമ എന്നീ ദമ്പതികളുടെ ആറ് മക്കളിൽ മൂന്നാമത്തെ പുത്രനായി ഷേഖ് സൈനുദ്ദീൻ മുസ്ലിയാർ ജനിക്കുകയാണ്. മഹാനവറുകൾ വലിയ പണ്ഡിതനും സൂഫിയും അക്കാലത്ത് വലിയ പ്രസംഗികനും വിശിഷ്യ ശംസിയ ത്വരീഖത്തുകളുടെ പേടിസ്വപ്നവും ബിദഈകളുടെ പേടിസ്വപ്നവുമൊക്കെയായിരുന്നു. ദീനി കുടുംബം, അവിടുത്തെ ഉമ്മയും ഉപ്പയും പഴയകാലത്ത് ഓത്തുപള്ളിയിൽ പഠിപ്പിക്കുന്ന സ്വഭാവം അവിടുത്തെ ഉമ്മമാരുടെയും ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അവരിൽ നിന്ന് പ്രാഥമിക പഠനമൊക്കെ പൂർത്തിയാക്കി ശേഷം തേഞ്ഞിപ്പലം കുട്ടിക്കമ്മു മുസ്ലിയാർ, ഷുജായി മൊയ്തു മുസ്ലിയാരുടെ പേരക്കുട്ടിയായ കെ എം അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ, പുതുക്കുടി അലവി മുസ്ലിയാർ എന്നീ മഹത്തുക്കളിൽ നിന്നൊക്കെ അറിവുകൾ ശേഖരിച്ചു. ശേഷം താനൂര് ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജിൽ പഠിച്ചു. ബഹുമാനപ്പെട്ട പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരായിരുന്നു അന്നത്തെ അവിടുത്തെ പ്രധാന ഉസ്താദ്. മഹാനവറുകളുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും അവിടുത്തെ നിയന്ത്രണത്തിലായി വർഷങ്ങളോളം പഠിക്കുകയും അന്ന് പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ സ്വഭാവമാണ് അവിടുത്തെ മുത്തഅല്ലിമീങ്ങളെ വെള്ളിയാഴ്ചകളിൽ പ്രസംഗ പരിശീലനത്തിന് വേണ്ടി പ്രത്യേകം പറഞ്ഞയക്കാറുണ്ടായിരുന്നു. അതെല്ലാം വേണ്ട പോലെ അവിടുന്ന് പറഞ്ഞതുപോലെ സ്വീകരിക്കുകയും പ്രസംഗരംഗത്ത് മഹാനവർകൾ പടിപടിയായി ഉയരുകയും ചെയ്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. അവസാനം അവിടുന്ന് ഉള്ളാളത്ത് സയ്യിദ് കുഞ്ഞിസീതിക്കോയ തങ്ങളുടെ ദർസിലാണ് അവസാന പഠനം നടത്തിയിട്ടുള്ളത്. ദീനീ പ്രബോധനത്തിന് വേണ്ടി നാനാഭാഗങ്ങളിലും മഹാനവറുകൾ സഞ്ചരിച്ചിട്ടുണ്ട്. കുറേ കാലം മദ്രാസിൽ താമസിച്ചു. അവിടെയുള്ള ജനങ്ങൾക്ക് പ്രബോധനവും വഅളുമൊക്കെ നടത്തി പരിപാടികളിലൊക്കെ പങ്കെടുത്ത് അവിടെയുള്ള ജനങ്ങൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തു മഹാനവർകൾ താമസിച്ചു. ശേഷം നാഗൂർ ഷരീഫിൽ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് മീറാൻ അബ്ദുൽ ഖാദിർ നാഹൂരി തങ്ങളുടെ അടുത്ത് പോയി മാസങ്ങളോളം അവിടെ താമസിച്ചു. മഹാനവറുകളുടെ ശരിയായ ബന്ധവും തെർബിയത്തും മഹാനവറുകൾക്ക് ലഭിക്കുകയും സ്വപ്നത്തിലൂടെ മഹാനാകുന്ന ഷാഹുൽ ഹമീദ് മീറാൻ നാഹൂരി തങ്ങൾ വന്ന് ഒരുപാട് തബറുക്കാത്തുകൾ മഹാനവറുകൾക്ക് കൈമാറുകയാണ്. ആ തബറുക്കാത്തുകളൊക്കെ സ്വപ്നത്തിലൂടെ സ്വീകരിച്ചു. വീണ്ടും അവിടെ തന്നെ താമസിച്ചപ്പോ ഒരു ഫക്കീർ പ്രത്യക്ഷപ്പെട്ടു. മഹാനാകുന്ന സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന മഹാനവറുകളോട് ചോദിക്കുന്നു, കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേ, ഇനിയും എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾക്ക് കാര്യം ബോധ്യപ്പെടുകയും അവിടെ നിന്ന് മഹാനവറുകളെ യാത്ര തിരിക്കുകയും പിന്നീട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ഹസനി സഞ്ചരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുത്തേക്ക് സിയാറത്തിന് പോകുകയും അതുപോലെ ദീർഘകാലം നിരവധി മഹാന്മാരുടെ മസാറുകളിലൊക്കെ പോയി താമസിച്ചു. അവരുടെയൊക്കെ തെർബിയത്തും മറ്റുമൊക്കെ മഹാനവർകൾ ഏറ്റുവാങ്ങുകയാണ്. ശേഷം സ്വന്തം നാട്ടിലേക്ക് തന്നെ മടങ്ങിയെങ്കിലും ദർസ് സ്ഥാപിക്കുക, മദ്രസ പള്ളി പോലത്തത് നിർമ്മിക്കുക എന്നീ സേവനങ്ങൾ ഏറ്റെടുത്തു. ഒരുപാട് പള്ളികളും മദ്രസകളും അവിടുന്ന് പ്രസംഗിച്ചും വഅദ് പറഞ്ഞും പിരിവ് നടത്തിയിട്ടുമൊക്കെ സ്ഥാപിച്ചതായി നമുക്ക് കാണാൻ കഴിയും. പുത്തൻവാദികളുടെ പേടിസ്വപ്നമായി മാറി, കള്ളത്വരീഖത്തുകാരുടെ പേടിസ്വപ്നമായി മാറി. വിശിഷ്യ ശംസിയ ത്വരീഖത്തുകാരെ എതിർക്കുന്ന വിഷയത്തിൽ വലിയ അവഗാഹം നേടുകയും അവർക്ക് അക്കമിട്ട് മറുപടി നൽകുകയും ആ ത്വരീഖത്തുകളൊക്കെ പാടെ നിർജീവമാക്കാൻ വേണ്ടി മഹാനവറുകൾ ശ്രമിക്കുകയും ചെയ്തു. വളരെ ചെറിയ കുട്ടിപ്രായം ഞാൻ ഓർക്കുന്നു, എൻ്റെ നാടാകുന്ന പുത്തനത്താണിയിൽ തന്നെ ഒരു ശംസിയ ത്വരീഖത്തിന്റെ സമ്മേളനം നടക്കുകയുണ്ടായി. അന്ന് പുത്തനത്താണിക്കടുത്ത് അല്ലൂർ പ്രദേശം ഒരു വിഭാഗം ആളുകൾ, ശംസിയ ത്വരീഖത്തുകാർ, ഒരു കോളേജ് സ്ഥാപിക്കുകയും ആ കോളേജിൽ നിന്നുകൊണ്ട് ശംസിയ ത്വരീഖത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അവർ ഒരിക്കൽ പുത്തനത്താണി വന്ന് പ്രസംഗിക്കുകയും ആ പ്രസംഗം അവിടെ വിവാദമാകുകയും അതിന് മറുപടി പറയാൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും അടക്കമുള്ള കോട്ടുമല ഉസ്താദിനെ പോലെ, കെ വി കൂറ്റനാട് ഉസ്താദിനെ പോലെയുള്ള ആളുകൾ ഇവരെല്ലാം പങ്കെടുത്തതിൽ തലേ ദിവസം അക്കമിട്ട് മറുപടി പറഞ്ഞത് മഹാനാകുന്ന സൈഫുൽ ഇലാഹ് പെരുമുഖം സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന നമ്മുടെ കഥാപുരുഷനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടതോടുകൂടെ നാട്ടുകാർ മുഴുവനും കാര്യം ബോധ്യപ്പെടുകയും അവർ ശംസിയാക്കളോട് ഒറ്റക്കെട്ടായി നേരിടുകയും മഹാനാകുന്ന ശംസുൽ ഉലമയുടെ ഒരു ചോദ്യം, ആരാണ് അല്ലൂരിലേക്ക് പ്രകടനം നടത്താനുള്ളത് എന്ന് ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ ചില പ്രമുഖര് നമുക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ഉടനെ തന്നെ അല്ലൂരിലേക്ക് യാത്ര പോവുകയും പ്രകടനം നടത്തുകയും പ്രകടനമായി അന്ന് ജനങ്ങൾ പോയി. അല്ലൂരിൽ അന്ന് മുദരിസായിരുന്ന സി പി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന ശംസിയ ത്വരീഖത്തുകാരനെ അവിടെ നിന്ന് ഇറക്കിവിടുകയും ആ കോളേജ് പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. അതിനൊക്കെ പ്രധാനമാകുന്ന കാരണം ബഹുമാനപ്പെട്ട പെരുമുഖം ഉസ്താദിന്റെ പ്രഭാഷണമായിരുന്നു. മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദ് ആ മജ്‌ലിസിലേക്ക് സ്റ്റേജിലേക്ക് കയറി വന്നു. മഹാനവർകൾ അന്ന് ദുആ ചെയ്തു. മഹാനവർകൾ പറഞ്ഞു, ആ ബലാല് ഇവിടെങ്കിലും എവിടെങ്കിലും ഉണ്ടാകും, അവനങ്ങോട്ട് പിടിച്ചു കൊണ്ടുവരണം, ഞാൻ അവന് മറുപടി പറഞ്ഞുകൊള്ളാം എന്നൊക്കെ പറഞ്ഞ് മഹാനവറുകൾ കുറെ സംസാരിക്കുകയും ശേഷം അവിടെ നിന്ന് പറഞ്ഞു, നമുക്ക് ദുആ ചെയ്യാം, അവനെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനാകുന്ന റഈസുൽ മുഹഖിഖിന്റെ നീണ്ട സമയത്തുള്ള ദുആയും ആ ദുആഇന്റെ ഫലമായി കൊണ്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്ത അനുഭവം. ഇങ്ങനെ ശംസിയാക്കൾ എവിടെയെല്ലാം ഉണ്ടോ അവർക്ക് മറുപടി പറയുന്ന വിഷയത്തിലൊക്കെ മഹാനവർകൾ നല്ല തികഞ്ഞ ഒരു ഭാഷാശുദ്ധിയുള്ള നല്ലൊരു പ്രസംഗികൻ തന്നെയായിരുന്നു. അങ്ങനെ ദീർഘകാലം മഹാനവറുകൾ ദീനി രംഗത്ത് പ്രവർത്തിക്കുകയും സേവനങ്ങൾ നൽകുകയും നിരവധി പള്ളികളും മദ്രസകളും സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുകയും നിരവധി ത്വരീഖത്തുകളുടെയും ഇജാസത്തിന്റെയും ശൈഖായി മാറിയ അദ്ദേഹം നാല് എട്ട് രണ്ടായിരത്തി ഒന്നിന് രാവിലെ പത്ത് ഇരുപതിന് മഹാനവർകൾ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. നിരവധി പണ്ഡിത മഹത്തുക്കൾക്കും മറ്റും അവിടെ നിന്ന് ഇജാസത്തുകളും ത്വരീഖത്തുകളും അതുപോലെ അസ്മാഉൽ ഹുസ്ന റാത്തിബിന്റെ സമ്മതങ്ങളുമൊക്കെ കൊടുത്ത് ആത്മീയമായി വളർത്തിയെടുത്തത് ഒരുപാടെണ്ണം നമുക്ക് കാണാൻ കഴിയും. ആ ആത്മീയ ഗുരു ഈ ലോകത്തോട് വിട പറഞ്ഞത് ജമാദുൽ ഊല പതിനാലിനാണ് മഹാനവർകൾ വഫാത്തായിട്ടുള്ളത്. ചേളാരി ബഹുമാനപ്പെട്ട സ്വാലിഹി ജമലുല്ലൈലി തങ്ങൾ, നൊസ്സൻ തങ്ങൾ ഉപ്പാപ്പ എന്നറിയപ്പെടുന്ന മഹാനവർകൾ ജമാദുൽ ഊല ആറിനാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആ മഹാനാകുന്ന നൊസ്സൻ തങ്ങൾ ഉപ്പാപ്പയുമായി വലിയ അടുത്ത ബന്ധം ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മുസ്ലിയാർക്കുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മഹാനാകുന്ന പെരുമുഖം ഉസ്താദിന്റെ പ്രസംഗവും അവിടത്തെ ബെയ്ത്ത് ചൊല്ലുന്ന സ്വരങ്ങളുമൊക്കെ മഹാനാകുന്ന നൊസ്സൻ തങ്ങൾ ഉപ്പാപ്പക്ക് വലിയ താല്പര്യവും ഇഷ്ടവുമായിരുന്നു. ആ ഭാഗത്തോതി പഠിക്കുമ്പോഴുള്ള ബന്ധം ദീർഘകാലം അവർ ആ ബന്ധം നിലനിൽക്കുകയും അതിലൂടെ വലിയ ആത്മീയത ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഈ മാസത്തിൽ തന്നെ വഫാത്തായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ എന്നീ സമയത്ത് പ്രാർത്ഥിച്ച് അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റബ്ബ് ഈ സ്വാലിഹീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെയും ഇരുവീട്ടിലും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.